സദസ്സിലുമുള്ള എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇതിന്റെ ഒരു ടൈറ്റിൽ പേര് കാഞ്ചിമാല ഭയങ്കര രസകരമായ ഒരു പേരാണ്. ഇന്നത്തെ കാലത്ത് സിനിമകൾക്ക് പേര് കണ്ടുപിടിക്കാനാണ് ഏറ്റവും പാടുള്ളത്. പക്ഷെ മനസ്സിൽ സ്പർശിക്കുന്ന ചിലതൊക്കെ നമുക്ക് പേര് കേട്ടാൽ പോലും അർത്ഥം മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാക്കാത്ത ഒരു കാലഘട്ടമാണ്. പക്ഷെ ഇതൊരു വളരെ സിമ്പിളും മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു പേര് കാഞ്ചിമാല. ഇതിനെക്കാട്ടും ഏറ്റവും വളരെ അതിശയകരമായ ഒരു കാര്യം ഇതിന്റെ ഒരു ക്രൂ ടീമാണ്. ശിവചേട്ടൻ, പ്രദീപ്, ക്യാമറാമാൻ പ്രദീപ്. പ്രദീപ് എന്ന് പറയുന്ന അസാധ്യമായ, എന്താ പറയുക, മാജിക് സൃഷ്ടിക്കുന്ന ഒരു ക്യാമറാമാനാണ്. അതിന് റീചേട്ടനോട് ഏറ്റവും വലിയൊരു സന്തോഷമാണ് പറയുന്നത്. കാരണം പ്രദീപും ശിവചേട്ടനും ഉണ്ടെങ്കിൽ റീചേട്ടൻ ഇനി തിരിഞ്ഞു നോക്കണ്ട. ഈ സിനിമയുടെ അൻപതാം ദിനത്തിന് ദിവസത്തെ ആഘോഷിക്കാൻ ഇതേ വേദിയിൽ എനിക്ക് ഭാഗ്യം കിട്ടട്ടെ. ഇതിന്റെ എല്ലാ ക്രൂ ടീമുകൾക്കും എന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നന്ദി, നമസ്കാരം.